ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിനെയും വേദനയും രണ്ട് സ്ഥലത്തായിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് അഭിലാഷും കൂട്ടുകാരൊക്കെ മദ്യപിക്കുന്നുണ്ട്. അങ്ങനെ അവർ മദ്യപിച്ച് ബോധം കിട്ടുന്ന ആ ഒരു സമയത്താണ് വിക്രമും വേദയും കൂടിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. രക്ഷപ്പെട്ടിട്ടൊരു കാട്ടിലേക്കാണ് കേട്ടോ നേരെ ഓടുന്നത്. അഭിലാഷും കൂട്ടരും വേദയും വിക്രം രക്ഷപ്പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഇവരുടെ പിന്നിൽ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒരു വലിയൊരു പുഴ പോലത്തെ ഒരു ഒരു പുഴയല്ല, ഒരു ആറ് പോലെ അങ്ങനെ എന്തോ ഒരു സംഭവം. അതിന്റെ കൂടെ ഇങ്ങനെ വിക്രമും വേദയും കൂടെയിട്ട് നടക്കുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ ആകെ ക്ഷീണമായിട്ട് അങ്ങനെ ഓടി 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 ആകെ ക്ഷീണിച്ചു. അങ്ങനെ വിക്ര വേദയ്ക്ക് ഇങ്ങനെ അതിൽ കൂടെ നടക്കാൻ പറ്റില്ല, ഈ ഒരു വെള്ളത്തിൽ കൂടെ നടക്കാനായിട്ട് പറ്റാതാകുമ്പോൾ ലാസ്റ്റ് വിക്രം തന്നെ വേദന ഇങ്ങനെ കൈകളിൽ കോരി എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കുറേ ദൂരം ഇങ്ങനെ വിക്രം വേദനയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ആ വിക്രമിനോടുള്ള ഒരു സ്നേഹം കൂടുതലാവാണ് കേട്ടോ. വിക്രമിന്റെ കണ്ണിൽ തന്നെ നോക്കിയിരിക്കുന്ന കുറേ ഭാഗങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ദൂരം വേദന എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇതേ സമയം അഭിലാഷും കൂട്ടരും വിക്രമിന്റെ വേദനയും പുറകെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ വിക്രമിനെ വേദനയും വിക്രമല്ല വേദന പല ഭാഗങ്ങളിലും സ്ഥലങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നുണ്ട് കേട്ടോ വേദ. ഈ നമ്മളെ അഭിലാഷ് ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്തിൽ കാട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വാള് വെച്ചിട്ട് ഇങ്ങനെ കുത്തുന്നുണ്ട്. പെട്ടെന്ന് വേദന മുഖത്തേക്ക് കൊള്ളാൻ പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വിക്രം കയറിയിട്ട് ആ വാളുമ്പോൾ പിടിക്കുന്നുണ്ട്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.